ഇന്നലെ വിശദീകരണ യോഗത്തിൽ പോലീസിന് സ്വർണം പൊട്ടിക്കലിൽ പങ്കുണ്ടെന്ന ആരോപണം രൂക്ഷമായി ആവർത്തിച്ച അൻവർ പുതുതായൊന്നും പറഞ്ഞില്ലെങ്കിലും ഇനിയും എന്തൊക്കെയോ ബാക്കി വെച്ചതായാണ് സൂചനകൾ. നിയമസഭ ചേരാനിരിക്കെ പ്രതിപക്ഷത്തിന്റെ ആക്രമണം നേരിടാൻ എന്തു വേണമെന്ന ആലോചനയും സി പി എമ്മിൽ തുടങ്ങിയിട്ടുണ്ട്. നിയമസഭ തുടങ്ങാൻ ഒരാഴ്ച മാത്രം ബാക്കിയിരിക്കെ അൻവറിന്റെ പുതിയ വെളിപാടുകൾ പാർട്ടിയിൽ കോളിളക്കം സൃഷ്ടിക്കുകയാണ്. ചുരുങ്ങിയ ദിവസങ്ങളിലേക്ക് മാത്രമാണ് ചേരുന്നതെങ്കിലും നിയമസഭാ സമ്മേളനം പ്രതിപക്ഷത്തിന് ആയുധമാകരുതെന്നാണ് ഇടതുമുന്നണിയിലെ അഭിപ്രായം. മാധ്യമങ്ങളാകെ സർക്കാരിനും ഇടതുമുന്നണിക്കുമെതിരായി നിൽക്കുന്ന സമയത്ത് പ്രതിപക്ഷത്തിന് നിയമസഭയിലെ ആരോപണങ്ങൾക്ക് കൂടുതൽ പ്രചാരണം ലഭിക്കുമെന്ന ആശങ്കയും സി പി എം നേതൃത്വത്തിനുണ്ട്. അൻവറിന്റെ ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ A D G P M R Ajith കുമാറിനെതിരെ പ്രഖ്യാപിച്ച അന്വേഷണത്തിന്റെ കാലാവധി ഒരു മാസമാണ്. ഈ മാസം രണ്ടിനാണ് പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘത്തിന് മുഖ്യമന്ത്രി രൂപം നൽകിയത്. ഒരു മാസമാണ് അന്വേഷണത്തിന് അനുവദിച്ചിരിക്കുന്ന സമയം. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അജിത് കുമാറിനെതിരെ നടപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് സി പി ഐ ഉൾപ്പെടെയുള്ളവർക്ക് മുഖ്യമന്ത്രിയും സി പി എം നേതൃത്വവും നൽകിയിട്ടുള്ള മറുപടി. അടിയന്തരമായി ചെയ്യേണ്ടത് എം ആർ അജിത് കുമാറിനെ ക്രമസമാധാന പരിപാലന ചുമതലയിൽ നിന്ന് മാറ്റി നിർത്തുക എന്നതാണ്. നിയമസഭാ സമ്മേളനം കഴിഞ്ഞ് നടപടി സ്വീകരിച്ചിട്ട് ഗുണമുണ്ടാവില്ലെന്ന അഭിപ്രായവും സി പി എം ഉൾപ്പെടെയുള്ള പാർട്ടികൾക്കുള്ളിലുണ്ട്. കേന്ദ്ര കമ്മിറ്റി യോഗം കഴിഞ്ഞ് മുഖ്യമന്ത്രിയും സി പി എം സംസ്ഥാന സെക്രട്ടറിയും മടങ്ങിയെത്തിയാലുടൻ ഇക്കാര്യങ്ങൾ സി പി ഐ അവരെ അറിയിക്കുകയും ചെയ്തേക്കും.